Shashi Tharoor കുറച്ച് നാളായിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ കണ്ണിൽ കരടായിട്ടല്ല, കോലായിട്ടോ തടിയായിട്ടോ മരമായിട്ടോ നിൽക്കുകയാണ്. തരൂരിനെ പോലെ ഒരു വിശ്വപൗരന് അത് അർഹിക്കുന്ന രീതിയിലൊരു ആദരവോ അംഗീകാരമോ ബഹുമാനമോ ഒന്നും കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല ഇന്നിപ്പോൾ കോൺഗ്രസ് പാർട്ടി ഉള്ളത്. അവരാരും തന്നെ ഇന്നലെ മിനിഞ്ഞാന്നോ പാർട്ടിയിൽ വന്ന ശശി തരൂരിൻ്റെ സാമന്തന്മാരായിട്ട് അദ്ദേഹത്തിന് കപ്പം കൊടുത്ത് കഴിയാൻ താല്പര്യപ്പെടുന്നവരല്ല. പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം ഏറ്റവും ഒടുവിൽ ചെയ്തിട്ടുള്ളത് കുടുംബാധിപത്യത്തിനെതിരെ ഒരു പ്രബന്ധം തയ്യാറാക്കി അവതരിപ്പിച്ചു എന്നുള്ളതാണ്. ശശി തരൂരിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി. ഏതാണ്ടെന്നല്ല, ശരിക്കും തീരുമാനമായി. ശശി തരൂർ കുറച്ച് നാളായിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ കണ്ണിൽ കരടായിട്ടല്ല, കോലായിട്ടോ തടിയായിട്ടോ മരമായിട്ടോ നിൽക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ടു നടക്കാവുന്നതിൻ്റെ പരമാവധി എത്തി എന്ന കാര്യം ഹൈക്കമാൻഡിന് മനസ്സിലായി. പാർട്ടിയിൽ ഇനി നിൽക്കാൻ പറ്റുകയില്ല എന്ന കാര്യം പുള്ളിക്കും മനസ്സിലായി. ഇത് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ തെറ്റല്ല, നമ്മുടെ മാധ്യമങ്ങളുടെ ഭാഗത്തും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികളുടെ ഭാഗത്തും പിന്നെ കറസ്പോണ്ടിങ് ആയിട്ട് ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തും അതിൽ തെറ്റുണ്ട്. തരൂരിനെ പോലെ ഒരു വിശ്വപൗരനെ അത് അർഹിക്കുന്ന രീതിയിലൊരു ആദരവോ അംഗീകാരമോ ബഹുമാനമോ ഒന്നും കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല ഇന്നിപ്പോൾ കോൺഗ്രസ് പാർട്ടി ഉള്ളത്. കോൺഗ്രസിൻ്റെ പഴയ പ്രതാപവും പ്രൗഢിയുമൊക്കെ പഴയ കഥകളായി മാറിയിരിക്കുകയാണ്. അതൊക്കെ പഴംപുരാണമാണ്, അല്ലെങ്കിൽ പഴയ തറവാട്ട് മഹത്വം മാ മാത്രമാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പോലെ ഒരു മഹാനായ വ്യക്തിക്ക് പാർട്ടിയിൽ കൊടുക്കാവുന്ന രീതിയിലുള്ള അംഗീകാരമൊന്നും വേണമെന്ന് വിചാരിച്ചാൽ പോലും കൊടുക്കാൻ പറ്റുകയില്ല. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മഹത്വം കോൺഗ്രസ് പാർട്ടിയിലെ അധികം പേർക്ക് അറിയില്ല. ഇദ്ദേഹം ബഹുഭാഷാ പണ്ഡിതനാണ്, വലിയ ചിന്തകനാണ്, എഴുത്തുകാരനാണ്, ഗ്രന്ഥകാരനാണ്, പ്രഭാഷകനാണ്. ദേശത്തും വിദേശത്തും പരദേശത്തുമൊക്കെ വലിയ അംഗീകാരമുള്ള വലിയ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊന്നും മനസ്സിലാക്കാൻ കഴിവോ പ്രാപ്തിയോ ബുദ്ധി വൈഭവമോ ഒന്നുമുള്ള ആളുകളല്ല ഇതിപ്പോൾ പാർട്ടിയെ നയിക്കുന്നത്. അവർക്ക് വേറെ പല ഉത്തരവാദിത്തങ്ങളുണ്ട്, പല വേവലാതികളുമുണ്ട്. അതിനിടയിലാണ് ഇങ്ങനൊരു വിശ്വപൗരനെ മേയ്ക്കുന്ന ഒരു ഉത്തരവാദിത്തം കൂടി വരുന്നത്. മാധ്യമങ്ങൾ ചെയ്ത തെറ്റെന്താ വെച്ചാൽ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സി എം കാൻഡിഡേറ്റായിട്ട് ഇദ്ദേഹം വരും എന്ന രീതിയിലൊരു പ്രചരണം ഇടക്കാലത്തുണ്ടായി. അതിന് ഉത്തരവാദി ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഉമ്മൻചാണ്ടിയും പാണക്കാട് സാദിഖലി തങ്ങളും മലയാള മനോരമ പത്രാധിപരും എല്ലാം കൂടി ആലോചിച്ച് പാർട്ടിയെ ഇന്നത്തെ ഒരു ദുസ്ഥിതിയിൽ നിന്ന് കരകയറ്റാനായിട്ട് തരൂരിനെ പോലെ യോഗ്യനായ ഒരാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് നേരിടുകയാണെങ്കിൽ ഇടത്തരക്കാരുടെയും മധ്യവർത്തികളുടെയും അതുപോലെ വിദ്യാസമ്പന്നരായ ആളുകളുടെയും ചെറുപ്പക്കാരുടെയൊക്കെ വോട്ടുകൾ ആകർഷിക്കാൻ കഴിയും. അങ്ങനെ പാർട്ടിയെയും മുന്നണിയെയും വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നൊരു ധാരണ ഉണ്ടാക്കി. അത് വളരെ കൃത്യമായിട്ടുള്ളൊരു ആലോചനയും തീരുമാനമായിരുന്നു. തരൂരാണ് മുന്നണിയെ നയിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അന്യഥാ കോൺഗ്രസിന് കിട്ടാൻ യാതൊരു സാധ്യതയില്ലാത്ത ഒരുപാട് വോട്ടുകൾ, പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ ഇടത്തരക്കാരുടെ വോട്ടുകൾ, ഇദ്ദേഹം ഒരു വിശ്വപൗരനാണ്, പുള്ളിക്ക് ഇവിടെ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നവർ, ശരിയായിട്ടാണെങ്കിലും തെറ്റായിട്ടാണെങ്കിലും വിചാരിക്കുന്നവരുടെയൊക്കെ വോട്ട് U D എഫിൽ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് തയ്യാറില്ല, നമ്മുടെ ഇവിടുത്തെ ലോ കമാൻഡും തയ്യാറില്ല. കാരണം രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കെ മുരളീധരനും കെ സി വേണുഗോപാലും അടക്കമുള്ള ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകളാം എന്ന താല്പര്യത്തിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തനം തുടരുന്നവരാണ്. അവരാരും തന്നെ ഇന്നലെ മിനിഞ്ഞാന്നോ പാർട്ടിയിൽ വന്ന ശശി തരൂരിൻ്റെ സാമന്തന്മാരായിട്ട് അദ്ദേഹത്തിന് കപ്പം കൊടുത്ത് കഴിയാൻ താല്പര്യപ്പെടുന്നവരല്ല. ഘടകകക്ഷികൾക്കും ഇദ്ദേഹത്തെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ താല്പര്യമുണ്ടെങ്കിലും പുള്ളിയെ മുഖ്യമന്ത്രിയാക്കി സ്വീകരിക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയില്ല. അങ്ങനെ വന്നപ്പോൾ തരൂർ സാമാന്യം ഡിസില്യൂഷനായി, അദ്ദേഹം മോഹഭംഗം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പുറമെയാണ് മുതിർന്ന നേതാക്കളിൽ നിന്ന് പുള്ളിക്കുള്ള അവഹേളനം. അത് A I C C president സ്ഥാനത്തേക്ക് മത്സരിച്ചു. കേരളത്തിലെ മിക്കവാറും കോൺഗ്രസ് നേതാക്കന്മാർ പുള്ളിയിൽ നിന്ന് വളരെ അകലം പാലിച്ചു. എന്നിട്ട് കുറേ വോട്ട് അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്തു, ഇപ്പോൾ രാഷ്ട്രീയ ഉപദേശക സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും പുള്ളിക്ക് അർഹിക്കുന്ന അംഗീകാരം കിട്ടിയില്ല എന്ന് അദ്ദേഹം തന്നെ വിചാരിക്കും. അപ്പോൾ ഇനി പാർട്ടിയിൽ തുടരുന്നതിൽ കഥയില്ല എന്ന് പുള്ളി പങ്കെന്തിരേണ പല സന്ദർഭങ്ങളിലായിട്ട് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം കോൺഗ്രസിൻ്റെ പരമോന്നത നേതാക്കന്മാരെ പലരെയും പല ഘട്ടങ്ങളിൽ വിമർശിച്ചു. കോൺഗ്രസ് നേതാക്കന്മാർ വിമർശനത്തിന് അതീതരൊന്നുമല്ല. പക്ഷേ പാർട്ടിയിൽ അംഗമായി തുടർന്നുകൊണ്ട്, പാർട്ടിയുടെ പാർലമെൻറ്റ് അംഗമായിരുന്നുകൊണ്ട് ഒരാളിങ്ങനെ വിമർശിക്കുന്നതിൽ ഒരു അഭംഗിയുണ്ട്. അത് പാർട്ടിക്ക് പുറത്തുനിന്ന് വിമർശിക്കുന്ന പോലെയല്ല, അല്ലെങ്കിൽ ഒരു നിരീക്ഷകനായിട്ടോ നിരൂപകനായിട്ടോ ഒരു ഗ്രന്ഥകാരനായിട്ടോ വിമർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. മഹാത്മാഗാന്ധിയെ വിമർശിക്കാം, നമ്മുടെ സ്വതന്ത്ര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, ആർക്കും ആരെയും വിമർശിക്കാം. പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം ഏറ്റവും ഒടുവിൽ ചെയ്തിട്ടുള്ളത് കുടുംബാധിപത്യത്തിനെതിരെ ഒരു പ്രബന്ധം തയ്യാറാക്കി അവതരിപ്പിച്ചു എന്നുള്ളതാണ്. പ്രബന്ധം എന്നുള്ള നിലയ്ക്ക് അത് വളരെ ശരിയുമാണ്. എനിക്കും അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് യോജിപ്പാണുള്ളത്. കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമല്ല, മറ്റ് പല പാർട്ടികളും കുടുംബാധിപത്യം നിലനിൽക്കുന്നുണ്ട്. ഈ കുടുംബാധിപത്യം എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ അതിൻ്റെ സ്പിരിറ്റിനെതിരാണ്, ജനാധിപത്യ തത്വങ്ങൾക്കെതിരാണ്. അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ അല്ലെങ്കിൽ മറ്റ് വികസിത സ്വതന്ത്ര ജനാധിപത്യ രാജ്യങ്ങളിലൊന്നും നേതാവിൻ്റെ മകൻ നേതാവാകുന്ന സമ്പ്രദായമില്ല. അമേരിക്കയുടെ ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് കൊല്ലത്തെ ചരിത്രം പരിശോധിച്ചാൽ രണ്ട് പ്രസിഡന്റുമാരുടെ മക്കൾ മാത്രമേ പിന്നീട് പ്രസിഡൻ്റായിട്ടുള്ളൂ. അതിലൊരാൾ വളരെ പണ്ടാണ്. അമേരിക്കയുടെ രണ്ടാമത്തെ പ്രസിഡൻ്റായിരുന്ന ജോൺ ആഡംസിൻ്റെ മകൻ എട്ടാമത്തെ പ്രസിഡൻ്റായിരുന്നു ജോൺ ക്വിൻസി ആഡംസ്. പിന്നെ സമീപകാലത്ത് നമ്മുടെ ഓർമ്മയിലാണ് ജോർജ് ബുഷിൻ്റെ മകൻ ജോർജ് ഡബ്ല്യു ബുഷ്. ഇങ്ങനെ രണ്ടവസരങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം അവിടുത്തെ രീതി അതാണ്, അതാണ് ജനാധിപത്യ സംസ്കാരം. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. കോൺഗ്രസ് പാർട്ടിയിൽ ഈ കുടുംബാധിപത്യത്തെ എതിർത്തിരുന്ന നേതാക്കന്മാരുടെ മക്കളെല്ലാവരും തന്നെ ആ രാഷ്ട്രീയത്തിൽ വന്നു. കുടുംബാധിപത്യത്തെ ഭയങ്കരമായിട്ട് എതിർത്ത ആളാണ് ലാലു പ്രസാദ്. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും മകളും ആ രാഷ്ട്രീയത്തിലാണുള്ളത്. അതുപോലെ കരുണാനിധി, കരുണാനിധിയുടെ മക്കൾ, മക്കളുടെ മക്കൾ, തെലുങ്ക് ദേശം പാർട്ടി, രാമറാവു, ചന്ദ്രബാബു നായിഡു, ചന്ദ്രബാബുവിൻ്റെ മകൻ, അതുപോലെ Y S R Congress Rajasekhar Reddy, അദ്ദേഹത്തിൻ്റെ മകൻ, മകൾ, ശിരോമണി അകാലിദൾ. ഇതൊന്നും അങ്ങനെ കുടുംബാധിപത്യ പാർട്ടി ആവേണ്ട പാർട്ടിയേ അല്ല. അവിടെയൊക്കെ തന്നെ ഇത് വല്ലാതെ ആധിപത്യം സ്ഥാപിച്ചു എന്നുള്ളതാണ്. ബി ജെ പിയുടെ ആദ്യകാല നേതാക്കന്മാർ പലരും അവിവാഹിതരായിരുന്നു. അതുകൊണ്ടാണ് അതിൽ മക്കൾ രാഷ്ട്രീയം ഈ അടുത്ത കാലം വരെ ഇല്ലാതിരുന്നത്. ഇനി അവിടെ ഇത് തന്നെ സംഭവിക്കും. അതിൻ്റെ സൂചനകൾ ഇപ്പം തന്നെയുണ്ട്. ഇതിലും വലിയ തമാശ എന്താ വെച്ചാൽ തൃണമൂൽ കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസിൻ്റെ പരമോന്നത നേതാവ് കുമാരി മമതാ ബാനർജിയാണ്. അവർ അവിവാഹിതയാണ്. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും, ഇവരുടെ മക്കളാരും അല്ലെങ്കിൽ മക്കളോ മരുമക്കളോ ആരും രാഷ്ട്രീയത്തിൽ വരികയില്ല, ആ പാർട്ടിയിലെങ്കിലും കുടുംബാധിപത്യം ഉണ്ടാകില്ല എന്നാണ്. പക്ഷേ സംഭവിച്ചതെന്ന് വെച്ചാൽ മമതാ ബാനർജിയുടെ അനന്തരവൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, അഭിഷേക് ബാനർജി. അദ്ദേഹമാണ് മമതാ ബാനർജിയുടെ രാഷ്ട്രീയ അനന്തരാവകാശി. അപ്പോൾ ഒരാൾ വിവാഹം ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ടോ കുട്ടികളില്ല എന്നുള്ളതുകൊണ്ടോ മാത്രം കുടുംബ രാഷ്ട്രീയത്തിൽ നിന്ന് സംസ്ഥാനം രക്ഷപ്പെടും എന്നാരും തെറ്റിദ്ധരിക്കണ്ട. ഇതാണ് എല്ലാ പാർട്ടികളിലും ഏറിയ കുറഞ്ഞും നടന്നുകൊണ്ടിരിക്കുന്നത്. തരൂർ പറഞ്ഞ അഭിപ്രായത്തോട് നൂറ് ശതമാനമല്ല നൂറ്റൊന്ന് ശതമാനം എനിക്ക് യോജിപ്പാണ്. പക്ഷേ പ്രശ്നം കിടക്കണമെന്ന് വെച്ചാൽ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് വേറെ ആരെ വിമർശിച്ചാലും കുഴപ്പമില്ല. നെഹ്റു ഗാന്ധി കുടുംബത്തെക്കുറിച്ച് വിമർശനം നടത്തിയാൽ പിന്നെ അയാൾക്ക് പാർട്ടിയിൽ തുടരാൻ പറ്റുകയില്ല. അതിൽ യാതൊരു സംശയവും വേണ്ട. പണ്ട് വിദേശത്ത് ജനിച്ച ആളുകൾ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആകരുത് എന്ന് വളരെ നിരുപദ്രവകരമായ ഒരു അഭിപ്രായം പറഞ്ഞതാണ് ശരത് പവാർ, പി എസ് സാങ്മ, താരിഖ് അൻവർ എന്നിവർക്കൊക്കെ പാർട്ടി വിട്ടു പോകേണ്ടത്. അങ്ങനെയാണ് എൻ സി പി ഉണ്ടായത്. അപ്പോൾ തരൂരിൻ്റെ സ്ഥിതിയും ഏതാ ഒട്ടും വ്യത്യസ്തമല്ല. അദ്ദേഹം വൈകാതെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെടും, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു എന്ന വാർത്ത നമ്മൾ കേൾക്കേണ്ടി വരും. എൻ്റെ അനുമാനം അനുസരിച്ചാണെങ്കിൽ പുള്ളി ബി ജെ പിയിലേക്ക് പോകും എന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട പദവി കിട്ടാൻ സാധ്യതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ കണ്ടതാണ് ഇദ്ദേഹം തിരുവനന്തപുരത്ത് എം പി സ്ഥാനവും രാജിവെക്കും. ആ തെരഞ്ഞെടുപ്പ് മിക്കവാറും നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ തിരുവനന്തപുരത്തെ വോട്ടർമാർക്ക് ഒന്നല്ല രണ്ട് വോട്ട് ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം ഉണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ.